നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന നാളുകളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒരാളെങ്കിലും ഈ നാളുകളിൽ ജനിച്ചത് വീട്ടിലുണ്ടെങ്കിൽ ദാ എഴുതി വെച്ചുകൊള്ളൂ, ഈ ചിങ്ങ ഒന്നാം തീയതി പിറക്കുന്നതോടുകൂടി ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഐശ്വര്യത്തിന്റെ 1201-ാം ആണ്ടാണ് ആ വീടിനെ തേടി വരാൻ പോകുന്നത്. എന്തൊക്കെ ദോഷങ്ങൾ ആ വീടിനുണ്ടെങ്കിലും, മറ്റു നാളുകാരെ കൊണ്ടുള്ള എന്തൊക്കെ ദുഃഖങ്ങൾ, ജാതക ദോഷങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാലും അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ പ്രഭ ആ വീട് രക്ഷപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ രാജയോഗം സിദ്ധിച്ചു കിടക്കുന്ന ഈ ചിങ്ങം ഒന്ന് പിറക്കുമ്പം, 1201-ാം ആണ്ട് പിറക്കുമ്പം ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന ആ നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ജ്യോതിഷവശാൽ നോക്കിക്കാണുമ്പം ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം, ഏതാണ്ട് ഒരു 12-14 വർഷത്തിന് ശേഷം ദാ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ഉദിക്കാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാരുള്ള വീടുകൾ വാനോളം ഉയരും. ഇവരെ പരിഹസിച്ചവരും പുച്ഛിച്ചവരുമൊക്കെ ഇവരുടെ വളർച്ച കണ്ട് അസൂയപ്പെടാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ഈ ചിങ്ങം പറക്കുന്നതോടുകൂടി സൗഭാഗ്യം സിദ്ധിക്കുന്ന ആ നാളുകാരെന്ന്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ദാ എഴുതി വെച്ചുകൊള്ളൂ, ഉത്രം നക്ഷത്രമാണ്. ഉത്രംകാരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും അധ്വാനവും എല്ലാം ഫലം കാണാൻ പോവുകയാണ്, നേട്ടമുണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു ഉത്രം നക്ഷത്രക്കാരനോ ഒരു ഉത്രംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഉയർച്ച ദാ ഈ ചിങ്ങം ഒന്ന് തൊട്ട് തുടങ്ങുകയായി എന്നുള്ളതാണ്. ചെന്ന് തൊടുന്നതൊക്കെ വിജയിച്ചു വരും. എല്ലാം കൊണ്ടും വിജയത്തിന്റെ കാലമാണ്. ശത്രുനാശം ഉണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് ഒരുപാട് ശത്രുക്കൾ, ഒരുപാട് ഉപദ്രവം ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് നേരിടുന്ന ഒരു നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ആ ശത്രുക്കളുടെ ഒക്കെ പത്തി മടങ്ങി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചു കയറുന്ന കാലമാണ് ഉത്രം നക്ഷത്രക്കാർക്ക് കൈവരാൻ പോകുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടോ അതൊക്കെ സാക്ഷാത്കരിക്കപ്പെടുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഉത്രമാണ് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നാൾ എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങ ഒന്ന് പിറക്കുന്നതോടുകൂടി നഷ്ടപ്പെട്ടത് പലതും തിരിച്ചു കിട്ടാൻ പോകുന്ന ഒരു കാലമാണ്. എന്താണ് നഷ്ടപ്പെട്ടത് പലതും എന്ന് പറയുന്നത്? ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് പ്രയത്നിച്ചിട്ടൊക്കെ നേടാതെ പോയത്, ജീവിതത്തിൽ ഒരിക്കൽ വല്ലാതെ കൊതിച്ചിരുന്നു കിട്ടില്ല എന്ന് ഉറപ്പിച്ചത്, അങ്ങനെ പലതും ഇവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാലമാണ്. ഒത്തിരി കാര്യങ്ങൾ നടക്കും കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ തടസ്സപ്പെട്ട് പാതി വഴിയിലായി എങ്ങും എങ്ങും എത്താതൊക്കെ പുണർതങ്കാരുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ ഇവർക്ക് വശ്യമായി തീരുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. തടസ്സങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ സന്തോഷം എന്തെന്നറിയുന്ന, സമാധാനം എന്തെന്നറിയുന്ന ദിവസങ്ങളാണ് പുണർതങ്കാരെ തേടി വരാൻ പോകുന്നത്. വീട്ടിൽ പുണർതങ്കാരുണ്ടെങ്കിൽ അവരോടിത് പറയണം, ധൈര്യമായി മുന്നോട്ട് പോകാൻ പറയൂ, വിഷമിക്കേണ്ട കാര്യമേ ഇല്ല, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിലൊരു പൂയംകാരനുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഭാഗ്യമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. മറ്റ് നക്ഷത്രങ്ങൾക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ദോഷ നക്ഷത്രങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ പൂയങ്കാരുടെ ഒരു പ്രഭ ആ ദോഷങ്ങളെല്ലാം കെടുത്തി ഐശ്വര്യത്തെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എത്ര വലിയ ദോഷം നിലനിന്നാലും ആ വീട്ടിലെ ദോഷങ്ങളെയൊക്കെ നീക്കി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ് പൂയത്തിന് വന്നു ചേരാൻ പോകുന്നത്. എന്താണ് സമ്പൽ സമൃദ്ധി എന്ന് പറഞ്ഞാൽ? തൊട്ടതിനൊക്കെ ധനം നേടാനുള്ള അവസരം, കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനുള്ള അവസരം, ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് മുന്നേറുന്ന സമയമാണ് പൂയം നക്ഷത്രത്തിന് കടന്നു വരാൻ പോകുന്നത്. പൂയങ്കാർ വീട്ടിലുണ്ടെങ്കിൽ ധൈര്യമായിരിക്കൂ, സർവം മംഗളമായി തീരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ നിർണായകമാവുന്ന, ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന ഒരു വർഷമാണ് ഈ 1201-ാം ആണ്ട് എന്ന് പറയുന്നത്. ജീവിതത്തിൽ സ്വപ്നം കാണാത്ത പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഈശ്വരനോട് എപ്പോഴെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള പക്ഷേ ഒരുപാട് വിദൂരമായിട്ട് നിൽക്കുന്ന പല ആഗ്രഹങ്ങളും, ഒരു സ്വപ്നം പോലെ തോന്നുന്ന പല ആഗ്രഹങ്ങളും ഈശ്വരൻ ഇവർക്ക് കൈവെള്ളയിൽ അനുഗ്രഹം പോലെ വെച്ച് നൽകുന്ന ഒരു കാലമാണ് കടന്നു വരാൻ പോകുന്നത്. വീട്ടിലൊരു അനിഴങ്കാരനോ അനിഴങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ. ഏത് കാര്യം അവരുടെ മനസ്സ് പറയുന്നത് തീരുമാനിച്ചങ്ങ് മുന്നോട്ട് പോവുക. ഈശ്വരൻ കൂടെയുണ്ട്. ഓരോ വീഴ്ചയിലും ഭഗവാൻ കൈപിടിച്ചുയർത്തും, ഒരിക്കലും താഴോട്ട് ആഴ്ത്തിക്കളയത്തില്ല, രക്ഷിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പം അനിഴങ്കാരുണ്ടെ ധൈര്യമായിട്ടിരിക്കൂ, നന്മയേ വരുള്ളൂ എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖക്കാരുടെ ജീവിതത്തിൽ 12 വർഷങ്ങൾക്ക് ശേഷം രാജയോഗം സിദ്ധിക്കുകയാണ്. ദാ ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടി എഴുതി വെച്ചുള്ളൂ, ഒരുപാട് പേരും പ്രശസ്തിയും അംഗീകാരവും സൗഭാഗ്യവും സമ്പത്തും ഇവരെ തേടി വരുന്നതായിരിക്കും. പേര്, പ്രശസ്തി, അംഗീകാരം, സൗഭാഗ്യം, സമ്പത്ത്, ഈ പറഞ്ഞ 5 കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു നിറയുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ. വിശാഖക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും ശത്രുക്കളുള്ളത് കാണാൻ സാധിക്കും. ആ ശത്രുക്കളുടെ ഒക്കെ നാശം, ശത്രുക്കളൊക്കെ പരാജയപ്പെട്ട് ഇവർ വിജയിച്ച് കയറുന്ന, എല്ലാത്തരം ദ്രോഹങ്ങളിൽ നിന്നും ഈശ്വരൻ ഇവരെ കൈപിടിച്ചുയർത്തി വേറൊരു തലത്തിൽ കൊണ്ടുപോയി നിർത്തുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബജീവിതത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. ഒരുപാട് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും ഇവർക്ക് ഇറങ്ങിത്തിരിച്ചാൽ ഉചിതമായിട്ടുള്ള ഫലം കിട്ടും. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സമയം കണ്ടെത്തുന്ന, ജഗദീശ്വരൻ്റെ സാന്നിധ്യം തൊട്ടറിയുന്ന കാലമാണ് വിശാഖം നക്ഷത്രത്തിന് കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പരാജയങ്ങളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഒക്കെ ഉള്ള ഒരു കാലമായിരുന്നു. ഏതാണ്ട് വിഷു കഴിഞ്ഞോടുകൂടി ചെറിയൊരു മാറ്റമൊക്കെ കാണുന്നുണ്ടെങ്കിലും കാര്യമായ ഒരു മാറ്റം രേവതിക്കാരുടെ ജീവിതത്തിൽ കണ്ടിരുന്നില്ല. പക്ഷേ വലിയ മാറ്റങ്ങളുടെ ദിവസമാണ് രേവതിയെ സംബന്ധിച്ചിടത്തോളം കടന്നു വരാൻ പോകുന്നത്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാജയോഗം കിരീടം ചൂടുമെന്നാണ് കാണുന്നത്. കിരീടം ചൂടും, രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ ഇവരെ തേടി വരുന്ന സമയമാണ് വരാൻ പോകുന്നത്. സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും ഒക്കെ നടന്നു കിട്ടും. ഏത് കാര്യത്തിൽ രേവതിക്കാർ ചെന്ന് തൊട്ടാലും അതൊക്കെ പൊന്നായി തീരും. അതെല്ലാവർക്കും അനുകൂലമായിട്ട് ജഗദീശ്വരൻ വരമായിട്ട് വെച്ച് നൽകുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിലോ പരിചയത്തിലോ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. സന്തോഷമുള്ള ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ തീരാൻ പോവുക കേട്ടോ. ഈ 1201-ാം ആണ്ട് രോഹിണിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന ഒരു വർഷമായിട്ടാണ് കാണാൻ സാധിച്ചത്. ഈ രോഹിണിക്കാരുടെ ജീവിതം പൊതുവേ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇവരുടെ ജീവിതത്തിൽ ഒരു സ്ഥായിയായ ഒരു ഉയർച്ചയില്ല, സ്ഥായിയായ ഒരു എഴുമ്പേറ്റം ഇല്ലാത്ത അവസ്ഥ കാണാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ജീവിതം ഒരു വഴിമുട്ടിയ അവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഒരർത്ഥമില്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്നവരായിട്ട് ഒരുപാട് രോഹിണിക്കാരെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ആ ദോഷ ദുരിതങ്ങളൊക്കെ രോഹിണിക്കാർക്ക് അവസാനിക്കാൻ പോവുക. ഇവരുടെ ജീവിതത്തിനൊരു ഗതി നിർണയിക്കപ്പെടുന്ന, ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലം ഇവർക്ക് സന്തോഷിക്കാൻ നൽകുന്ന രീതിയിൽ ചില വരങ്ങൾ ഈശ്വരൻ നൽകുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ രോഹിണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നത് പറയണം കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ശിവഭഗവാനെ നല്ലോണം പ്രാർത്ഥിക്കാൻ പറയണം. ഭഗവാൻ ഏറ്റവും പ്രസാദിച്ച് നിൽക്കുകയാണ്. ഈ ചിങ്ങം പറന്ന് അങ്ങോട്ട് പോകുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ഭഗവാന്റെ, ശിവനച്ഛൻ്റെ ഒരു അനുഗ്രഹം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഇന്നോളം നേടിയിട്ടില്ലാത്ത പല കാര്യങ്ങളും ഇവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പം രോഹിണിയാണ് മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയങ്കാരുടെ ജീവിതത്തിൽ വൻ സാമ്പത്തിക ഉയർച്ച കൈവരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. വൻ സാമ്പത്തിക ഉയർച്ച. ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ചതയങ്കാരുണ്ട്. ആ ചതയങ്കാരുടെ ജീവിതത്തിൽ ആ ദുഃഖങ്ങളൊക്കെ ആ സാമ്പത്തിക യോഗം തീർത്തു തരുമെന്നാണ് കാണുന്നത്. ഈ ഒരു വർഷം മാത്രമല്ല കേട്ടോ, ഇനി അങ്ങോട്ട് കുറേ കാലം ചതയം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വൻ നേട്ടങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ ചിങ്ങ ഒന്നാം തീയതി പിറക്കുന്നതോടുകൂടി ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ജഗദീശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് ഒരുപാട് സാമ്പത്തിക യോഗങ്ങൾ, ജീവിത വിജയത്തിനുതകുന്ന കാര്യങ്ങൾ ഒക്കെ നൽകും എന്നുള്ളതാണ്. പ്രധാന ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്നതായിരിക്കും. ഒരുപാട് കാര്യങ്ങളിൽ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്നത് കരുപ്പിടിപ്പിക്കാൻ സാധിക്കും. ജീവിതത്തിൽ പല വഴിത്തിരിവുകൾക്കും ഇവർ സാക്ഷിയാകും എന്നുള്ളത് കൂടിയാണ്. ചതയം നക്ഷത്രം വിജയിച്ചു വരും എന്ന് സാരം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രം. ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വര ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു ചിങ്ങമാണ്, ഒരു പുതുവർഷമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ചില മഹാത്ഭുതങ്ങളൊക്കെ നടക്കും കേട്ടോ. എന്താണ് മഹാത്ഭുതങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകും. ആരോടും പറയണ്ട കേട്ടോ, നിങ്ങൾക്ക് മാത്രമായിട്ട് ഉണ്ടാകും. പലപ്പോഴും ഈശ്വരൻ്റെ ഒരു കൈയാണല്ലോ ദൈവമേ എന്നിൽ പ്രവർത്തിച്ചത്, ദൈവമാണല്ലോ ആ സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചത്, ദൈവമാണല്ലോ ആ സമയത്ത് എനിക്ക് ഈ ഒരു പിടിവള്ളി ഇട്ട് തന്നത് എന്ന് നിങ്ങൾ പിന്നീട് ആലോചിക്കുന്ന രീതിയിൽ പല അനുഭവങ്ങളും ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ശുഭമുഹൂർത്തങ്ങൾ വന്നു ചേരുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എഴുതി വെച്ചുകൊള്ളൂ, 1201-ാം ആണ്ട് സൗഭാഗ്യത്തിൻ്റേതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ചിങ്ങം കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ പല തടസ്സങ്ങളും വഴിമാറാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവർ ഇറങ്ങിത്തിരിച്ചിട്ട് മൂലങ്കാർക്ക് വല്ലാത്ത പ്രയാസങ്ങളും സങ്കടങ്ങളും, പാതി വഴിയിൽ നിന്ന് പോവുക, ചില ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കാരണം പാതി വഴിയിൽ പല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോവുക, വിഷമിക്കുക, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെന്ന് കിടന്നാൽ പോലും ഉറക്കം വരാത്ത രാത്രികൾ മൂലങ്കാർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് വലിയൊരു സത്യമാണ്. എത്ര ഒളിച്ചു വെച്ചാലും അതൊരു വലിയ സത്യമാണ്. ആ മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ തടസ്സ ദുരിതപ്പെയ്ത്തുകളും തീർന്ന് ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഒരു കാലം പിറക്കുകയാണ്. ഒറ്റപ്പെടുത്തിയവർ, വിഷമിപ്പിച്ചവർ, മാറ്റി നിർത്തിയവർ, തടസ്സങ്ങൾ സൃഷ്ടിച്ചവർ ഒക്കെ ഇവരുടെ വളർച്ച കണ്ട് ഞെട്ടാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിൽ തൃക്കേട്ടക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ തന്നെ ഐശ്വര്യമാണ് പിറക്കാൻ പോകുന്നത്. ആ വീട് രക്ഷപ്പെട്ടിരിക്കും. എഴുതി വെച്ചോളൂ, എൻ്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായ കാര്യമാണ്.
അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 1201-ാം ആണ്ട് അവർക്ക് രാജയോഗം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ചില അനുഭവങ്ങൾ, പ്രത്യേകിച്ചും ഇവരേർപ്പെടുന്ന കർമ്മ മേഖല, വിദ്യാഭ്യാസമാണെങ്കിൽ അത്, അല്ല ഇവർ ജോലി ചെയ്യുകയാണ്, ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്, ഏത് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇവർ പ്രവർത്തിക്കുന്നോ ആ മേഖലയിൽ കിരീടം വയ്ക്കാത്ത രാജാവായി ചിത്തിരക്കാർ വിളങ്ങാൻ പോകുന്ന, അതിലൂടെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. ചിത്തിരക്കാരായിട്ടുള്ള മക്കളൊക്കെ ഉള്ള അമ്മമാരിത് കേൾക്കുന്നുണ്ട്, അച്ഛന്മാരൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, കുഞ്ഞുങ്ങളുടെ പേരിൽ മഹാവിഷ്ണു ഭഗവാന് ഈ മാസം 1-ാം തീയതി ഒരു പാൽപ്പായസം കഴിപ്പിക്കാമെങ്കിൽ കഴിപ്പിക്കണം കേട്ടോ, ഏറ്റവും നന്നായിരിക്കും. ഒരു വിഷ്ണു പ്രീതിയുടെ ഒരു സമയം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തൊട്ടതൊക്കെ പൊന്നാവും ചിത്തിര നക്ഷത്രം എന്നുള്ളതാണ്. ചിത്തിരക്കാർ വിജയിച്ചു വരും, എഴുതി വെച്ചുകൊള്ളൂ, എന്റെ നാവ് പൊന്നാകും, പ്രവചനം തെറ്റില്ല. ചിത്തിരയുടെ ജീവിതത്തിലെ വിജയ വഴികളാണ് തുറക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാളുകാർ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കരുത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ചിങ്ങമാണ് പിറന്നിരിക്കുന്നത്. സർവം മംഗളമായി കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പറയാം, ഞാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.